നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് സൂപ്പർ താരം Cristiano Ronaldo. നമുക്കറിയാം, ഇന്റർനാഷണൽ തലത്തിലും ക്ലബ്ബ് തലത്തിലും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ വ്യക്തിയാണ് Cristiano. ഇപ്പോഴും അദ്ദേഹം ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം Cristiano Ronaldo തന്നെയാണ്. 54 ഗോളുകളാണ് 2023 അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ക്രിസ്ത്യാനോക്കൊപ്പം പോർച്ചുഗൽ ദേശീയ ടീമിൽ കളിക്കുന്ന താരമാണ് Rafael Leao. Cristiano Ronaldo, Kylian Mbappe എന്നിവരുടെ ലെവലിൽ എത്തുന്നതിൽ നിന്നും തന്നെ തടയുന്ന കാര്യം എന്താണെന്ന് പുതിയ അഭിമുഖത്തിൽ ലിയാവോയോട് ചോദിക്കപ്പെട്ടിരുന്നു. അവരെപ്പോലെയാവാൻ തനിക്ക് സാധ്യമാകുമെന്നും എന്നാൽ താൻ സെൽഫിഷ് അല്ല എന്നുള്ള ഒരു മറുപടിയാണ് ലിയാവോ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo, Mbappe എന്നിവരുടെ ലെവലിൽ എത്താൻ എനിക്ക് സാധിക്കും. പക്ഷേ ഞാൻ സെൽഫിഷ് അല്ല. എനിക്ക് ഗോളുകൾ നേടാനാവും, അതോടൊപ്പം തന്നെ എനിക്ക് അസിസ്റ്റുകൾ നൽകാനാവും. ഞാൻ എൻ്റെ സഹതാരങ്ങൾക്ക് എപ്പോഴും പാസ് ചെയ്യുന്നു. ഇത്തരം ലെവലുകളിൽ കണക്കുകൾ തന്നെയാണ്, നമ്പറുകൾ തന്നെയാണ് വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുക. എംബപ്പയും ഹാലണ്ടും മെസ്സിയും ഒക്കെ നമ്പറുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് അവർക്ക് വേണ്ടി സംസാരിക്കുന്നു. ഞാൻ അവരെപ്പോലെയാണ് എന്ന് കരുതിയാൽ എനിക്ക് ആ ഒരു ലെവലിൽ എത്താൻ സാധിക്കും. ഇതാണ് Rafael Leao ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇറ്റാലിയൻ വമ്പന്മാരായ AC Milan വേണ്ടിയാണ് ഇപ്പോൾ ഈ സൂപ്പർ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ 20 മത്സരങ്ങൾ കളിച്ച താരം 4 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഇതിനേക്കാൾ മികച്ച ഒരു പ്രകടനം വരുന്ന വർഷം തനിക്ക് നടത്താൻ കഴിയുമെന്നുള്ള, അഥവാ ഈ വർഷം തനിക്ക് നടത്താൻ കഴിയുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ ഇപ്പോൾ ലിയാവോ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.